We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഈ വരും മണിക്കൂറുകളിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ നാളെയും നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇന്ന്, അതായത് തിങ്കളാഴ്ചയായ ഇന്ന് 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണമായിട്ടും, അതോടൊപ്പം തന്നെ അമ്പലപ്പുഴ, കുട്ടനാട് അടക്കം ആലപ്പുഴ ജില്ലയിലെ 2 താലൂക്കുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധിയുള്ളത്. നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലും അവധിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നാളെയും നിരവധി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളായിട്ടുള്ള കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ അടക്കമുള്ള പല പ്രദേശങ്ങളിലും നാളെയും ഓറഞ്ച് അലർട്ട് ഉണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് വീണ്ടും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. പല ജില്ലകളിലും ചിലപ്പോൾ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നാളെയും ചിലപ്പോൾ പല ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണുള്ളത്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമാണ് അതിനുള്ള സാധ്യത കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ വരും മണിക്കൂറുകളിലും ശക്തമായ മഴ കേരളത്തിൽ തുടരുന്നു. ഇപ്പോഴും കനത്ത മഴ കേരളത്തിന്റെ പല ഭാഗത്തും തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് ഇന്ന് നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും വാർത്തകൾക്കും വിവരങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുക. പ്രധാനപ്പെട്ട വാർത്തകളുമായി എത്താം. ബൈ.